യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടെയും പ്രാർത്ഥനയോടെയും നിങ്ങളെ കാണുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഓരോ ദിവസവും കേൾക്കുന്ന വചനത്തിലൂടെ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചു വളർത്തുന്ന, നന്മയിലെത്തിക്കുന്ന അനുഭവങ്ങളുണ്ടാകട്ടെ എന്നാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. സന്തോഷമായിട്ടിരിക്കാം, സന്തോഷത്തോടെ ആയിരിക്കാം. ദൈവത്തിൻ്റെ കടാക്ഷം നിങ്ങളുടെ മേലുണ്ട്. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ദൈവത്തിൽ നിന്ന് നന്മകൾ അനുഭവിക്കാൻ നിങ്ങൾക്ക് ദൈവം വഴികളൊരുക്കും. ഇന്ന് കേൾക്കുന്ന വചനത്തിലേക്ക് ശരീരത്തെ, മനസ്സിനെ, വീടിനെ എല്ലാം ഒന്ന് പ്രാർത്ഥനയിൽ കൊണ്ടുവരാം. ഈ വചനം മുഴങ്ങുന്ന വ്യക്തികളിലും ആ വീടിലുമൊക്കെ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു വെളിച്ചം ഉണ്ടാകട്ടെ, ഒരു നന്മയുടെ വെളിച്ചം ഉണ്ടാകട്ടെ. നിങ്ങൾ ഈ വചനത്തിലൂടെ കേവലം ഒരു കേൾവിക്കാരാകണം എന്ന് മാത്രമല്ല ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഇതിലൂടെ അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് കേൾക്കാനിടയാകണം. നിങ്ങൾ ദൈവത്തിൻ്റെ സഹായം അനുഭവിക്കുന്നു എന്ന് കേൾക്കാൻ ഞങ്ങൾക്കിടവരണം. അത് ഞങ്ങൾക്കുള്ള പ്രതിഫലമാണ്. അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ദൈവത്തിൽ നിന്ന്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 44-ാം അധ്യായം 3-ാമത്തെ വാക്യമാണ്. ഒരുപക്ഷെ വായിച്ചിട്ടുണ്ടാകാം, ഒരുപക്ഷെ അത് കാണാതെ മനപ്പാഠമായൊരു വചനവുമായിരിക്കാം. ഇന്ന് ഈ വചനത്തിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കും. മൂന്നാമത്തെ വാക്യം, വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. രണ്ട് സിറ്റുവേഷൻ, രണ്ടവസ്ഥ എഴുതിയിട്ടുണ്ട്. വരണ്ട ഭൂമി, ഉണങ്ങിയ നിലം. ഒരാളെന്നോട് കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ മരണത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നതായി എനിക്ക് തോന്നുന്നു, ഞാൻ അത്രയും നിരാശനാണ്. സത്യം പറഞ്ഞാൽ ഈ വചനത്തോട് ചേർത്ത് വയ്ക്കാൻ പറ്റും. വരണ്ട ഭൂമിയും ഉണങ്ങിയ നിലവും എല്ലാം ഉണ്ട്, പക്ഷേ ഒരു സന്തോഷമില്ല, ഒരു സമാധാനമില്ല. വരണ്ട ഭൂമി പോലെ, ഉണങ്ങിയ നിലം പോലെയാ ഇന്നെൻ്റെ വീട്, എൻ്റെ മനസ്സ്, എൻ്റെ ചിന്ത. ഞാൻ അസ്വസ്ഥനാണ്, സാരമില്ല. ദൈവവചനം എന്നാ പറയുന്നതെന്ന് കേട്ടേ. വരണ്ട ഭൂമിയാണേലും ഉണങ്ങിയ നിലമാ ഇന്നത്തെ അവസ്ഥയെങ്കിലും എഴുതിയിരിക്കുകയാണ്, ഞാൻ അവിടെ അരുവികൾ ഒഴുക്കുമെന്ന്. അരുവികൾ അങ്ങോട്ടേക്ക് വെള്ളത്തെ ഞാൻ കൊണ്ടുവരും. അതാ ഒഴുക്കുമെന്ന് പറഞ്ഞാൽ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആ ജീവിത സാഹചര്യത്തെ നോക്കിയിട്ട് ചിലപ്പോൾ പറയും ഉണങ്ങിയ നിലം, വരണ്ട ഭൂമി, ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ.
ഭൂമി, ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ.
എന്നാൽ വചനം കേൾക്കുമ്പോൾ ആ സ്ഥലത്തേക്ക് വെള്ളത്തെ ഒഴുക്കിക്കൊണ്ടുവരുന്നത് പോലെ വചനം പറയുന്നു, ഞാൻ അവിടത്തേക്ക് അരുവികളെ ഒഴുക്കും, അനുഗ്രഹത്തെ കൊണ്ടുവരും, വിടുതൽ കൊണ്ടുവരും, മാറ്റം കൊണ്ടുവരും.
കേൾക്കുമ്പോൾ ഒഴുക്കും, കൊണ്ടുവരും, കൊണ്ടുവരും, കൊണ്ടുവരും.
പ്രതീക്ഷയോടെ ഇരിക്ക്, മനസ്സ് നിരാശപ്പെട്ടു പോകല്ല്.
പ്രതീക്ഷയോടെ ഇരിക്കുക, പോലെ.
അടുത്ത വാക്യം,
അടുത്ത വാക്യം,
നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും.
സന്തതികളുടെ മേൽ ആത്മാവും മക്കളുടെ മേൽ അനുഗ്രഹവും വർഷിക്കും.
ഇന്നത്തെ സാഹചര്യങ്ങൾ ടോട്ടൽ മാറിപ്പോകുന്ന എൻ്റെ അർത്ഥം.
സാഹചര്യങ്ങൾ
നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ മക്കളുടെ മേൽ പോലും ഞാൻ എൻ്റെ അനുഗ്രഹത്തെ കൊണ്ടുവരുമെന്നാണ് ദൈവവചനം പറയുന്നത്.
മാത്രമല്ല, അനുഗ്രഹത്തെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ മാതാപിതാക്കളാണെങ്കിൽ, ഒരു ശുശ്രൂഷകനാണെങ്കിൽ, ഒരു സമർപ്പിതനാണെങ്കിൽ, ആരുമാകട്ടെ, നിങ്ങൾ ദൈവവചനത്തോട് ദാഹമുള്ളവരും അത് കേൾക്കുന്നവരും വിശ്വസിക്കുന്നവരുമാണെങ്കിൽ അത് മറ്റൊരു തലമുറയ്ക്ക് കൂടി അനുഗ്രഹമാകുന്നൊരു വാതിലാണത്.
പ്രിയപ്പെട്ടവരെ, കേൾക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ, ശുശ്രൂഷകനാണെങ്കിൽ, ആരുമാകട്ടെ, ദൈവത്തോട് ദാഹമുള്ളവരും കേൾക്കുന്നവരും വിശ്വസിക്കുന്നവരുമാണെങ്കിൽ വാതിലാണ്.
നിങ്ങൾ വചനം കേൾക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എനിക്ക് മാത്രം കുറച്ച് അനുഗ്രഹം കിട്ടും, അതല്ല.
കേൾക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹം
ഞാൻ വചനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ എന്നിലൂടെ വേറൊരു വരാൻ പോകുന്ന അടുത്ത തലമുറയിലേക്ക് പകരപ്പെടുന്നൊരു അനുഗ്രഹമുണ്ട്.
ചെയ്യുമ്പോൾ എന്നിലൂടെ തലമുറയിലേക്ക് അനുഗ്രഹമുണ്ട്.
അതാ എഴുതിയിരിക്കുന്നത്, ഇന്ന് വരണ്ട ഭൂമിയാണ്, ഇന്ന് ഉണങ്ങിയ നിലമാണ്, പക്ഷെ ഞാൻ ആ സ്ഥലത്തേക്ക് ഉറവകളെ, നദികളെ ഒഴുക്കും.
വരണ്ട ഭൂമിയാണ്, ഉണങ്ങിയ നിലമാണ്. സ്ഥലത്തേക്ക് ഒഴുകാം.
ഞാൻ നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും വർഷിക്കും.
ഞാൻ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും മക്കളുടെ മേൽ അനുഗ്രഹവും വർഷിക്കും.
ഇങ്ങനെ ദൈവാനുഗ്രഹം കിട്ടിയാൽ മാതാപിതാക്കളെ, നിങ്ങൾ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ മക്കളിലേക്ക് ദൈവം പകരുന്നൊരു അഭിഷേകമുണ്ട്, നിങ്ങളുടെ മക്കളിൽ ദൈവം നൽകുന്നൊരു അനുഗ്രഹമുണ്ട്.
ദൈവാനുഗ്രഹം കിട്ടിയാൽ അനുഗ്രഹമുണ്ട്.
ഈ അനുഗ്രഹത്തിന് ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ഉണ്ട്, ഒരു റിസൾട്ടുണ്ട്, ഒരു ഫലമുണ്ട്.
അനുഗ്രഹത്തിന് ഒരു എഫക്റ്റ് ഉണ്ട്.
അത് നാലാമത്തെ വാക്യം, ജലത്തിൽ സസ്യങ്ങളും നദീതീരത്ത് അലരികളും പോലെ അവർ തഴച്ചു വളരും.
നാലാമത്തെ വാക്യം, ജലത്തിൽ സസ്യങ്ങളും നദീതീരത്ത് വളരും.
ആ വാക്ക് മറന്നു പോകരുത്. നാലാമത്തെ വാക്യം, ജലത്തിൽ സസ്യങ്ങളും നദീതീരത്ത് അലരികളും പോലെ അവർ വളരുമെന്നല്ല, തഴച്ചു വളരും.
പോലെ വളരുന്നല്ല, വളരും.
പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങൾ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുമ്പോൾ കേട്ട് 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 അതൊരു ചടങ്ങായി മാറിക്കാണുമായിരിക്കാം.
പ്രിയപ്പെട്ടവരെ, പക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ
ചിലപ്പോൾ അതൊരു സാധാരണ കാര്യം പോലെ തോന്നും.
കാര്യം പോലെ തോന്നും,
പകുതി ഉറക്കത്തിലായിരിക്കും ഇത് കേൾക്കുന്നത്.
കേൾക്കുന്നത്
ചിലപ്പോൾ കേട്ടത് തന്നെ 5 മിനിറ്റ് കഴിഞ്ഞാൽ മറന്നു പോവും.
മറന്നു പോകും.
പ്രിയപ്പെട്ടവർ, നിങ്ങൾ വചനം കേൾക്കുമ്പോൾ അത് നിങ്ങളുടെ ഹൃദയ പലകയിൽ പതിയാൻ തുടങ്ങുമ്പോൾ നദീതീരത്ത് ചെടികൾ തഴച്ചു വളരുന്നത് പോലെ, ജലത്തിൽ സസ്യങ്ങൾ വളരുന്നത് പോലെ ജീവിതത്തിൽ വളർച്ച അനുഭവിക്കാൻ പറ്റും.
തുടങ്ങുമ്പോൾ പോലെ അനുഭവിക്കാൻ പറ്റും.
ദൈവം നൽകുന്ന അനുഗ്രഹത്തിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ അടുത്ത ഫലമുണ്ട്.
അതിന്റെ ഫലമുണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചേ, നിങ്ങൾ വചനം കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ തലമുറകളിലേക്ക് നീളുന്നൊരു അനുഗ്രഹത്തിനാ തുടക്കം കുറിച്ചിരിക്കുന്നത്.
ശ്രദ്ധിച്ച് വചനം കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത് തലമുറയിലേക്ക് നീളുന്ന,
അടുത്ത തലമുറയിലേക്ക് നീളുന്ന, അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നൊരു വെളിച്ചമാ അവിടെ രൂപപ്പെടാൻ തുടങ്ങിയിരിക്കുന്നത്.
വെളിച്ചം രൂപപ്പെടാൻ തുടങ്ങിയിരിക്കുന്നത്.
തട്ടി വീഴാൻ സാധ്യതയുള്ള പല കാര്യങ്ങളിൽ നിന്നാ നിങ്ങൾ രക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നത്.
സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നത്.
വീണുപോകാൻ സാധ്യതയുള്ള ചതിക്കുഴിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു.
കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു.
പലതരത്തിലുള്ള ബന്ധനങ്ങളിൽ നിന്നും കെട്ടപ്പെട്ട അവസ്ഥകളിൽ നിന്നും നിങ്ങൾ വിടുവിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
അവസ്ഥകളിൽ ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഉണങ്ങിയ നിലവും വരണ്ട ഭൂമിയൊക്കെ ആയിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഉണങ്ങിയ നിലവും ഒക്കെ ആയിരുന്നു.
പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം ആ സ്ഥലത്തേക്ക് വന്നപ്പോൾ തഴച്ചു വളരാൻ തുടങ്ങി, തഴച്ചു വളരാൻ തുടങ്ങി.
അനുഗ്രഹം വന്നപ്പോൾ വളരാൻ തുടങ്ങി, വളരാൻ തുടങ്ങി.
നദീതീരത്ത് നിൽക്കുന്ന ചെടികൾ പോലെ, അലരിച്ചെടി പോലെ, സസ്യങ്ങളെ പോലെ എങ്ങനെയോ വളർന്നു എന്നല്ല, ആ വളർച്ചയ്ക്ക് പോലും ഒരു സ്പെഷ്യാലിറ്റി, ഒരു പ്രത്യേകതയുണ്ട്.
നിൽക്കുന്ന പോലെ, പോലെ വളർന്നൊന്നല്ല, പ്രത്യേകതയുണ്ട്, വളരുന്നു.
തഴച്ചു വളരുന്ന അത് ദൈവത്തിൻ്റെ അനുഗ്രഹം. നിങ്ങൾ കേൾക്കുന്ന ഈ വചനം അനേകരുടെ വളർച്ചയ്ക്കാണ് കാരണമാകുന്നത്.
ഈ വചനം വളർച്ചയ്ക്ക് കാരണമാകും.
നിങ്ങളുടെ തന്നെ വളർച്ചയ്ക്കാ.
നിങ്ങളുടെ തന്നെ ശുശ്രൂഷയാകട്ടെ, ജീവിതമാകട്ടെ, സാമ്പത്തികമാകട്ടെ, മണ്ഡലമാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, കൃഷിയാകട്ടെ, ജോലിയാകട്ടെ, നിങ്ങളുടെ കാര്യങ്ങളിൽ വളരും, തഴച്ചു വളരും.
ശുശ്രൂഷയാകട്ടെ, ആത്മീയ ജീവിതമാകട്ടെ, സാമ്പത്തികമാകട്ടെ, ഭൗതിക മണ്ഡലമാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, ബിസിനസ്സാകട്ടെ, കൃഷിയാകട്ടെ, നിങ്ങളുടെ ജോലിയാ, നിങ്ങളുടെ ആ കാര്യങ്ങളിൽ നിങ്ങൾ തഴച്ചു വളരും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തഴച്ചു വളരും. ഞങ്ങൾ ഈ വചനമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളിത് കേൾക്കുന്നത് ദൂരെ ഇരുന്നായിരിക്കും, അല്ലെങ്കിൽ അടുത്തൊരു സ്ഥലത്തായിരിക്കാം.
മാതാപിതാക്കളെ, ദൂരെ ഇരുന്നായിരിക്കും, സ്ഥലത്തായിരിക്കാം.
ഒരു തലമുറയെ കൂടെ മുന്നിൽ കണ്ടു വേണം മിനിമം ഒരു ദിവസം പ്രാർത്ഥിക്കാൻ.
പ്രാർത്ഥിക്കാം.
എൻ്റെ ഇപ്പോഴത്തെ കടം മാറണേ, ഇപ്പോഴത്തെ ആ വീടിൻ്റെ പ്രശ്നം മാറണേന്ന് മാത്രമല്ല, ഒരു 100 വർഷം മുന്നേ കണ്ട് പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്.
കടം മാറണേ മാത്രമല്ല, ഒരു എന്നാ പറയുന്നത്.
ഒരു തലമുറയെ കൂടെ മുന്നിൽ കണ്ടോണ്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ.
അതുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ.
ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ.
ആവശ്യമാണ് കാലഘട്ടത്തിൽ.
പ്രിയപ്പെട്ടവരെ, ഈ വചനം പല പ്രാവശ്യം ഒക്കുവാണെങ്കിൽ സമയം കിട്ടുമ്പോൾ ഒന്ന് വായിക്കണം, ചിന്തിക്കണം.
പ്രിയപ്പെട്ടവരെ, പ്രാവശ്യം വായിക്കണം, ചിന്തിക്കണം.
ദൈവം നീ വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ മക്കളെ അനുഗ്രഹിക്കും.
ദൈവം മക്കളെ അനുഗ്രഹിക്കും, തഴച്ചു വളരുമെന്ന്, തഴച്ചു വളരുമെന്ന്
എന്നിട്ട് അവർ തഴച്ചു വളരുമെന്ന്, തഴച്ചു വളരുമെന്ന്. അതിൻ്റെ ഉദാഹരണ സഹിതമായി എഴുതിയിരിക്കുന്നത്, നദീതീരത്ത് നിൽക്കുന്ന ചെടി പോലെ സസ്യങ്ങൾ പോലെ തഴച്ചു വളരുമെന്ന്.
എഴുതിയിരിക്കുന്നത്. തഴച്ചു വളരും.
ഇത് ദൈവം നൽകുന്ന അനുഗ്രഹമല്ലാതെ മറ്റെന്താണ്?
മറ്റെന്താണ്?
ഈ വളർച്ചയല്ലേ ഇന്ന് ഇല്ലാതായത്?
വളർച്ചയല്ലേ ഇല്ലാതായത്?
ഈ വളർച്ചയല്ലേ ഇന്ന് കുറവ് വന്നത്? ഈ കാര്യത്തിലല്ലേ നമ്മളിന്ന് ദുഃഖിക്കുന്നത്?
കുറവ് വന്നത് ദുഃഖിക്കുന്നത്?
നിങ്ങൾ വിദൂരത്തുള്ള ഒരാളായിരിക്കാം, നിങ്ങളുടെ ബന്ധുക്കൾ നാട്ടിലായിരിക്കാം.
ഒരാളായിരിക്കും, നാട്ടിലായിരിക്കും,
നിങ്ങൾ അവരോട് പറയണം, നിങ്ങളിലൂടെ സ്വാർത്ഥതയില്ലാതെ അസൂയയില്ലാതെ ഈ വചനം നിങ്ങൾ കേട്ടിട്ട്, ഇത് ആരുടെയും പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയല്ല.
നിങ്ങളിലൂടെ സ്വാർത്ഥതയില്ലാതെ കേട്ടിട്ട് പേരിനോ വേണ്ടിയല്ല, അറിയാത്തവരുണ്ട്, മനസ്സിലാക്കാത്തവരുണ്ട്.
ഈ വചനം അറിയാത്തവരുണ്ട്, ഈ വചനം മനസ്സിലാക്കാത്തവരുണ്ട്.
നമ്മളിത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് വെളിച്ചവും തെളിച്ചവും കിട്ടുന്നത്.
വെളിച്ചവും കിട്ടുന്നത്.
നിങ്ങൾ ഇന്ന രാജ്യത്തായിരിക്കാം, നിങ്ങളുടെ ബന്ധുക്കൾക്കെല്ലാവർക്കും ഈ വചനം അറിയത്തുണ്ടാവില്ല.
അറിയത്തുണ്ടാവില്ല.
നിങ്ങൾ അവരോട് അയച്ചു കൊടുത്താൽ പോരാ, ഒന്ന് ശ്രദ്ധിച്ചൊന്ന് കേൾക്കാൻ പറ.
നിങ്ങൾ അവരോട് അയച്ചു കൊടുത്താൽ പോരാ, കേൾക്കാൻ പറ.
10 പേരോട് പറഞ്ഞിട്ട് ഒരാൾ കേട്ടാൽ മതി, ഒരാൾക്ക് മതി.
പേരോട് ഒരാൾ കേട്ടാ മതി, ഒരാൾക്ക് മതി.
അത് തന്നെ സ്വർഗത്തിലെ എൻ്റെ നിക്ഷേപമാണ്.
നിക്ഷേപമാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങളെ ഒത്തിരി ഒത്തിരി സഹായിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, വചനം നിങ്ങളെ സഹായിക്കട്ടെ.
നിങ്ങൾക്ക് ഈ വചനത്തിലൂടെ ആനന്ദിക്കാനും സന്തോഷിക്കാനുള്ള വഴി ദൈവം തുറക്കട്ടെ.
തുറക്കട്ടെ.
ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് ആനന്ദിക്കാനും സന്തോഷിക്കാനുള്ള വഴികളെ ദൈവം തുറക്കട്ടെ എന്നാണ് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ സഹായം നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ.
ദൈവത്തിൻ്റെ അനുഗ്രഹം ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ.
അനുഗ്രഹം
ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കാമോ?
ശ്രദ്ധിക്കാമോ?
ഈ ഒക്ടോബർ മാസം നിയോഗ പ്രാർത്ഥനയാണ്.
പ്രാർത്ഥനയാണ്.
ഞങ്ങളും ഈ ആലയവും ഈ ശുശ്രൂഷകരും ഞങ്ങൾ ആത്മീയമായി ഒരുങ്ങുകയാണ്.
ഒരുങ്ങുകയാണ്,
അതിനുള്ള പ്രത്യേക പ്രാർത്ഥനയൊക്കെ ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
ഒരുക്കത്തോടെ നടക്കുന്ന യോഗ പ്രാർത്ഥനയാണ്.
പ്രാർത്ഥന
അന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങളും അനുഗ്രഹമാകണം.
അനുഗ്രഹമാകണം
ഒരു വർഷം തികയാൻ പോവുകയാണ് യോഗ പ്രാർത്ഥന ദൈവം നൽകിയിട്ട്.
നൽകിയിട്ട്
ഒരുക്കത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ശാരീരികമായും മാനസികമായും എല്ലാം ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങും.
പ്രാർത്ഥിച്ചൊരുങ്ങും.
അതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകാൻ ആഗ്രഹിക്കുകയാണ് ശുശ്രൂഷകർക്ക്.
ശുശ്രൂഷകർക്ക് പ്രാർത്ഥിക്കണം.
നിങ്ങളും പ്രാർത്ഥിക്കണം. അത് ഈ കാലഘട്ടത്തിന് അനുഗ്രഹമാകണം. ഞാനിങ്ങനെ ചിന്തിച്ചു, യേശു പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പറയണം, വചനം പറയണം.
ഇങ്ങനെ ചിന്തിച്ചു, യേശു പറഞ്ഞു, പോയി കുട്ടികളോട് പറയണം, വചനം പറയണം.
നമുക്കിന്നത്തെ സാഹചര്യം അനുസരിച്ച് നമ്മുടെ ഫോണിൽ നിന്ന് നമ്മുടെ വിരൽ കൊണ്ട് എത്രയോ പേർക്ക് വചനങ്ങളെ അയച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കുമ്പോൾ പറയുന്നൊരു വാക്കാണ്, യേശുവേ, അങ്ങാഗ്രഹിച്ചത് പൂർത്തീകരിക്കാൻ ഞങ്ങളുണ്ട് ഇവിടെ.
യേശുവേ, ഞങ്ങളുണ്ട് ഇവിടെ,
അങ്ങാഗ്രഹിച്ചത് പൂർത്തീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
പൂർത്തീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
അങ്ങ് ആഗ്രഹിച്ചത് ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ, പ്രിയപ്പെട്ടവർ, മക്കൾ, കൊച്ചുമക്കൾ, പ്രിയപ്പെട്ടവർ, അയൽവാസികൾ വചനം കേൾക്കുന്നത് അങ്ങ് ആഗ്രഹിച്ചല്ലോ.
അയൽവാസികൾ കേൾക്കുന്നത് ആഗ്രഹിച്ചല്ലോ,
അങ്ങ് ആഗ്രഹിച്ചത് പൂർത്തീകരിക്കുന്നവരാ ഞങ്ങൾ.
ഞങ്ങൾ,
അങ്ങ് ആഗ്രഹിക്കുന്നത് പൂർത്തീകരിക്കുന്നവരാ ഞങ്ങൾ.
പൂർത്തീകരിക്കുന്നവരാ ഞങ്ങൾ.
ദൈവമേ, അങ്ങ് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതും ഞങ്ങൾ പൂർത്തീകരിക്കും.
പൂർത്തീകരിക്കും,
ഞങ്ങളുടെ ജീവിതം വഴി അത് പൂർത്തീകരിക്കും.
വഴി പൂർത്തീകരിക്കും.
അനേകർക്ക് അങ്ങയുടെ വചനം ഞങ്ങൾ എത്തിക്കും.
വചനം ഞങ്ങൾ എത്തിക്കും.
ആരോടും പറയണ്ട മാനസാന്തരപ്പെടാൻ, തനിയെ അവർ മാനസാന്തരപ്പെടാൻ തുടങ്ങും.
മാനസാന്തരപ്പെടാൻ
ആരോടും പറയണ്ട മദ്യപാനം നിർത്താൻ, അവർ തനിയെ നിർത്താൻ തുടങ്ങും. ആരോടും പറയണ്ട ആ ബന്ധം ശരിയല്ലെന്ന്, തനിയെ അതിൽ നിന്ന് വിടുതലുണ്ടാകാൻ തുടങ്ങും. ആരോടും ഒന്നും ഉപദേശിക്കണ്ട, കാരണം ദൈവവചനം അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും.
കൊണ്ടിരിക്കും.
ആ വെളിച്ചം നിങ്ങൾ മനസ്സിലാക്കുന്നോ? ദൈവം നൽകുന്ന അനുഗ്രഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. സസ്യങ്ങളെപ്പോലെ തഴച്ചു വളരാൻ ദൈവം കൃപ തരട്ടെ.
വളരാൻ
ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും നമുക്ക് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ഓരോ വ്യക്തികൾ ആശീർവാദം സ്വീകരിക്കും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മാരകമായ രോഗപീഠകളിൽ നിന്നും സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സംരക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, വ്യാധികളിൽ, ങ്ങളിൽ നിന്നും, പീഡകളിൽ നിന്നും രക്ഷിക്കട്ടെ, രക്ഷിക്കട്ടെ.
ദൈവ കടാക്ഷം ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
നിങ്ങൾ ദൈവവചനത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. നദീതീരത്ത് വളരുന്ന സസ്യങ്ങളെ പോലെ ഡെയിലി ബ്ലെസ്സിങ്ങിന്റെ വചനം കേൾക്കുന്ന ഓരോരുത്തൻ തഴച്ചു വളരാൻ പരിശുദ്ധാത്മാവിടെ വരുത്തണമേ.
ഇവിടെ വരുത്തണം.
ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമേ.
ആരോഗ്യം കൊടുക്കണം.
ദൈവം നൽകുന്ന സമ്പത്തും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നല്ല ജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ. നല്ല ആയുസ് നിങ്ങൾക്ക് ലഭിക്കട്ടെ.
ലഭിക്കട്ടെ.
നല്ല ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇപ്പോഴും എന്നേക്കും സഹായിക്കട്ടെ.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. നിയോഗ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുക. സ്വർഗത്തിലെ ദൈവം വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യട്ടെ. നാളെ നമുക്കൊരുമിച്ച് കാണാം. ആമേൻ.